Hello, welcome back to my channel. അപ്പം ഇന്ന് ഞങ്ങൾ കോഴിക്കോട് പോവാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏത് ഷോപ്പിൽ കയറണം, എങ്ങനെ കയറണം എന്നൊക്കെയുള്ള ഡിസ്കഷൻ ചെറുതായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം വിഷു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഡ്രസ്സ് മുഖ്യം. അപ്പം അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങിക്കാൻ പോവാണ്. ഇവിടെ ഫറൂഖ് പഴയ പാലത്തിൻ്റെ അടുത്ത് ഈ റിവർ റാഫ്റ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഓപ്പൺ ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കോഴിക്കോട് എത്തിയപ്പം ഭയങ്കര ബ്ലോക്ക് ഏനി. കോഴിക്കോടല്ല, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഭയങ്കര ബ്ലോക്ക് ഏനി. അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയൊക്കെയോ ഞങ്ങളിത് മാനാഞ്ചിറ എത്തിയിട്ടുണ്ട്. ആദ്യം സുഡിയോയിൽ കയറി. സുഡിയോയിൽ കയറിയപ്പം ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ എനിക്ക് പറ്റണില്ല. ഒരുപാട് ബാഗും കാര്യങ്ങളും ഡ്രസ്സൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. നല്ല ഡ്രസ്സൊക്കെ പോയിക്കണം. നല്ല ഡ്രസ്സ് കിട്ടാത്തതിൻ്റെ ഒരു ഇത് മുഖത്തുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് എസ് എമ്മിലേക്കാണ്. എസ് എമ്മിൽ പിന്നെ പറയണ്ടല്ലോ, അവിടെയും കയറാത്ത കടയില്ല. ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ഞങ്ങൾ ഫോക്കസിൽ പോയി. ഫോക്കസിൽ പോയിട്ട് അവിടുന്ന് മാക്സിലൊക്കെ കയറാമെന്നുള്ള പ്ലാനിലാണ് പോയത്. അപ്പം പോയപ്പം ഇങ്ങനെ ഞാൻ ബോബ ടീ ഒന്നും ഇതുവരെ കുടിച്ചിട്ടില്ല. അപ്പം ചേച്ചി ചോദിച്ചു ബോബ ടീ വേണോ? അപ്പോൾ കിട്ടിയ ചാൻസ് അല്ലേ, അപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയത് ക്ലബ് സുലൈമാനിയിലാണ്. സംഭവം അടിപൊളി ആംബിയൻസ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബോബ ടീയും രസമുണ്ടായിരുന്നു. മൊജിറ്റോ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് പൊതുവേ ഈ എന്താ പറയുക സോഡ വാട്ടർ കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഞാൻ പൊതുവെ കുടിക്കാറില്ല. ചേച്ചിയും ഞാനും രണ്ടാളും ടേസ്റ്റ് നോക്കി, എനിക്ക് ഇഷ്ടമായി. എനിക്ക് പൊതുവേ കോഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കോഫി ചോക്ലേറ്റ് ഫ്ലേവറാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറയാലോ, എസ് എമ്മിലും എസ് എമ്മിൽ തന്നെ ഒരുപാട് ഷോപ്പുണ്ട്. അവിടെയൊക്കെ കയറി കഷ്കയിലും കാര്യങ്ങളൊക്കെ കയറി. അത് കഴിഞ്ഞ് ട്രെൻഡ്സിൽ പോയതും അതും ഒരുപാട് തപ്പി. അത് കഴിഞ്ഞ് സംഗീതയിൽ പോയി. അവിടെയൊന്നും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല, കാരണം നല്ല തിരക്കുമുണ്ട്. അതിനനുസരിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റണമില്ല. അങ്ങനെ നല്ല ഡ്രസ്സും കിട്ടണില്ല, വിചാരിച്ച രീതിയിലുള്ള ഡ്രസ്സും കിട്ടണില്ല. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ ഫോക്കസിലേക്ക് വരുന്നത്. ഫോക്കസിലേക്ക് വന്നത് മാക്സിൽ ഡ്രസ്സ് വാങ്ങിക്കാമല്ലോ എന്നുള്ള, മാക്സിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കാമല്ലോ എന്നുള്ളതിലാണ് ഫോക്കസിലേക്ക് വന്നത്. അപ്പം ഇവിടുന്ന് നമ്മൾ ബോബ ടീ ഒക്കെ കുടിച്ചതിന് ശേഷം മാക്സിലേക്ക് കയറി. മാക്സിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് പറ്റിയതൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഞാൻ എന്നാലും ഒരു ഡ്രസ്സൊക്കെ ഞാൻ ട്രയൽ നോക്കി, പക്ഷെ അതെനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം പോണ വഴിക്കൊരു ഗ്രേപ്പ് മേടിച്ച് കുടിച്ചു. അതിന് ശേഷം ചേച്ചി പറഞ്ഞു രാമനാട്ടൊരു ട്രെൻഡ്സ് ഉണ്ട്, അവിടെയും കൂടെ പോയി നോക്കാം, എന്നാൽ അവിടുന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാന്നുള്ള പ്ലാനിങ്. പക്ഷേ രണ്ടൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി. ചെന്നപ്പോൾ തന്നെ എനിക്കൊരു ഡ്രസ്സ് ഇഷ്ടമായി. അപ്പം അത് ഞാനൊന്ന് ട്രയൽ നോക്കി, അല്ലാതെയും വേറെയൊക്കെ നോക്കിയിട്ടു, പക്ഷേ അതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലായി. ഈ ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ സിമ്പിളാണെന്നുണ്ടെങ്കിലും എനിക്ക് നേരിട്ട് നല്ല രസമുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്നേക്കാൾ കുറച്ചുകൂടെ നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.